അങ്ങനെ നേരം വെളുത്ത് പുറത്തേക്ക് ഇറങ്ങി ഞാൻ നോക്കിയിട്ട് ആകാശത്തേക്ക് നോക്കി ആദ്യം. അപ്പോൾ ചെറിയ വെട്ടമൊക്കെ കണ്ടു. കാരണം ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. കണ്ടില്ലേ മുറ്റത്തൊക്കെ നിറച്ച് വെള്ളം. നമ്മുടെ പത്രം എവിടെ ഇരിക്കണമെന്ന് നോക്കട്ടെ ആദ്യം. എന്താ ഗേറ്റിൻ്റെ മുകളിൽ പത്രം ഇരിക്കണ്ടല്ലോ. എന്നാൽ പത്രത്തിലെ വിശേഷങ്ങളൊക്കെ ആദ്യം നോക്കാം. ഈ ഒരു നോട്ടീസ് ചാടി പോയിണ്ടല്ലോ ഇന്ന്. എന്നിട്ട് നോട്ടീസിൽ നോക്കട്ടെ ആദ്യം തന്നെ. തപസ്യ സേവാ സമിതി പുത്തൂർ സ്നേഹസാദരം 2025. പത്രം അവിടെ ഇരിക്കട്ടെ. ഡേവിസ് ചിറമ്മൽ അച്ഛനൊക്കെ വരണ്ട. കാര്യപരിപാടികൾ സ്വാഗതം ദീപക് കാര്യാട്ട്, അധ്യക്ഷൻ പ്രബലൻ UP. അപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ SSLC +2 വിദ്യാർത്ഥികളെ ആദരിക്കുന്നു, തൊഴിലുറപ്പുകാരെ ആദരിക്കുന്നുണ്ട്, കർഷകരെ ആദരിക്കുന്നുണ്ട്. എൻ്റെ പേരുണ്ടല്ലോ മോനെ, മനസ്സിൽ ലഡ് പൊട്ടിയിട്ടാ. ഇപ്പോഴെല്ലാം മനസ്സിലായ മെമ്പർ എന്തിനാ നമ്മുടെ ഫോട്ടോസും പേരും സെൻഡ് ചെയ്യാൻ പറഞ്ഞെന്ന്. മക്കളെ, നമുക്കൊരു സർപ്രൈസ് ഉണ്ട്. അന്ന് 6 മണിക്കൊരു സ്ഥലം വരെ പോകണം കേട്ടോ. അപ്പോൾ പിള്ളേർ എടുത്ത വഴിക്ക് ചോദിച്ചത് സിനിമയ്ക്കാണോന്നാ. സിനിമയ്ക്കല്ല. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് കയറി. അപ്പോൾ വൈഫ് അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈഫിനോടും പറഞ്ഞു നമുക്ക് സർപ്രൈസ് ഉണ്ട്, 6 മണിക്കൊരു സ്ഥലം വരെ പോകണമെന്ന്. വൈഫ് എന്താണെന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ആ സമയത്ത് അമ്മച്ചി ജോലിക്ക് പോകാറായി, ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മച്ചിയോട് പറഞ്ഞു ഒന്ന് വൈകിട്ട് നമുക്കൊരു 6 മണിക്കൊരു സ്ഥലം വരെ പോകണം എന്നുള്ളത്. അപ്പോൾ ആന്ന് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പത്രം അവിടെ ഇരിക്കട്ടെ. സ്നേഹസാദരം 2025. അങ്ങനെ നമ്മൾ ആ പ്രോഗ്രാമിലെത്തിയിട്ടാ. ഇവിടെ സ്വാഗതം പറഞ്ഞ് കൊണ്ടിരിക്കുകയാണ് ദീപക്. അതിനുശേഷം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ. അങ്ങനെ മുതിർന്ന കർഷകരെ ആദരിക്കുന്നു, തൊഴിലുറപ്പുകാരെ ആദരിക്കുന്നുണ്ട്, SLC +2 വിദ്യാർത്ഥികളെ ആദരിക്കുന്നുണ്ട്. ഇത് കാണാനായിട്ട് ഒരുപാട് പേര് എത്തിയിട്ടുണ്ട് കേട്ടോ ഈ പ്രോഗ്രാം കാണാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പേര് വിളിക്കുന്നത്.
ശ്രീ ലിയാൻഡോ VL, കഥാസംവിധാനം, ഷോർട്ട് ഫിലിം.
ഈ സമയത്ത് വളരെ ഹാപ്പി ആയിട്ടാണ്. കാരണം എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആദരവ് കിട്ടുന്നത്, അത് നമ്മുടെ നാട്ടിൽ വെച്ചിട്ട്. വളരെ സന്തോഷമുണ്ട്. ഇതെങ്ങനെ നിങ്ങളോട് പറയണമെന്ന് എനിക്കറിയില്ല. ഈ അവസരത്തിൽ ഞാൻ തപസ്യ സേവാ സമിതിയോട് നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ ഓരോരുത്തരോടും thank you.